പഴനി അടിവാരത്തു നിന്നും നേരെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട് നടക്കുകയാണ്. അവിടെ നിന്നാണ് ഇനി നമുക്ക് തിരിച്ച് കേരളത്തിലേക്ക് പോരുന്നുള്ള ബസ് ഉള്ളത്. അപ്പോൾ KSRTC ബസ്സുകളും ഉണ്ട്, ഇഷ്ടംപോലെ TNSTC ബസ്സുകളൊക്കെ ഉണ്ട്. പാലക്കാടിനുണ്ട്, തൃശ്ശൂർക്കുണ്ട്, അതുപോലെ ഗുരുവായൂർ ബസ്സുകളുണ്ട്. മിക്കവാറും ഒരു KSRTCയുടെ ഫാസ്റ്റ് ഗുരുവായൂർക്കുള്ള അവിടെ കാണും എന്നുള്ളതാണ് എൻ്റെ ചിന്ത. പക്ഷേ ഞാൻ ഏറ്റവും ആദ്യം പഴനിയിൽ 88 പഴനി വരുമ്പോഴത്തേക്കും അത് മൂന്നാർ വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് തിരിച്ച് ഞാൻ ഒരിക്കലും കുറേ പ്രാവശ്യം ഞാൻ മൂന്നാർ വഴി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും, ഉടുമൽപേട്ടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരിക്കൽ പോലും തിരിച്ച് പോയിട്ടില്ല. അപ്പോൾ ഇന്ന് ആ വഴിക്കൊന്ന് പോകണമെന്ന് വിചാരിക്കണേ. ഏതായാലും പഴനി ടൗണിൻ്റെ കുറച്ച് കാഴ്ചകളിലൂടെ പോയിട്ട് ഇത്തരത്തിലുള്ള വലിയ ബിൽഡിങ്ങുകളൊക്കെ ശരിക്കും പഴനിയിൽ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ കുറേ നാളുകൾക്ക് മുമ്പ് ഉണ്ടായതാവാം. എന്നിരുന്നാൽ പോലും പഴനിയിലെ കാഴ്ചകളിലും അതുപോലെ ബിൽഡിങ്ങുകളുടെ ആ ഒരു എണ്ണത്തിലും വലിയ ബിൽഡിങ്ങുകളുടെ എണ്ണത്തിലൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു. ഫ്ലാറ്റുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഹോട്ടൽ 5 സ്റ്റാർ വരെയുള്ള ഹോട്ടലുകളുടെ കാഴ്ചകളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു മാറ്റങ്ങൾ ശരിക്കും ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിലാണെന്ന് എനിക്ക് തോന്നുന്നു പഴനിയിൽ തമിഴ്നാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോലെ. പക്ഷേ എനിക്ക് തോന്നുന്നു അതിരുദ്രം തന്നെ പഴനിയിലെ വളർച്ച വളരെ വേഗത്തിൽ തന്നെയാണ്. ഏതായാലും ടൗൺ സെൻറ്ററിലേക്കുള്ള വഴിക്കാണ് ഞാൻ നടക്കുന്നത്. ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ കൂടെ നേരെ ചെന്നിട്ടുണ്ടെങ്കിൽ ടൗൺ സെൻറ്ററിലേക്ക് നമ്മൾ ഇവിടെ ചെല്ലുമ്പോഴത്തേക്കും എത്താൻ പറ്റും. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഇത്തരത്തിൽ ഇഷ്ടംപോലെ ഭക്തർ തലമുണ്ടനം ചെയ്തും ഒക്കെ പഴനി കോവിലിലേക്ക് അമ്പലത്തിലേക്ക് പോകുന്ന കാഴ്ചകൾ കാണാം. അപ്പോൾ ഇന്നലെ നമ്മൾ അമ്പലത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതൽ ഇതിൽ പറയുകയുണ്ടായത്. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു ഉച്ചയായതോടുകൂടി കുറച്ചുകൂടി തിരക്ക് കൂടുക എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വരുന്നപ്പോൾ ഇത്ര ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് അത്തരത്തിൽ ഒരുപാട് ആൾക്കാർ മല കയറുന്നതിനായിട്ട് പോകുന്നുണ്ട്. മിക്കവാറും ഇവിടുത്തെ ഏറ്റവും വലിയ അഭിഷേകം എനിക്ക് തോന്നുന്നു പാലഭിഷേകം തന്നെയാണെന്ന് തോന്നുന്നു. അതുപോലെ പഞ്ചാമൃതം, ആ രണ്ട് അഭിഷേകങ്ങളാണ് ഏറ്റവും വലുത് എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ഇതിൽ വേറൊരു ഇതുണ്ട്, അത് രണ്ടൊരു വാദങ്ങളുണ്ട്. ഇത് നവപാഷാണ നിർമ്മിതമായിട്ടുള്ള ആ ഒരു വിഗ്രഹമായതുകൊണ്ട് അതിൻ്റെ അഭിഷേകം കാര്യങ്ങൾ എങ്ങനെ വരുന്നതെന്ന് നമുക്ക് അതിനെക്കുറിച്ചൊരു ചെറിയൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് നോക്കിയപ്പോൾ എനിക്കത് എന്താണെന്ന് കൃത്യമായിട്ടത് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഏതായാലും ഇനിയൊരു പ്രാവശ്യം വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ടൗണിലെ കാഴ്ചകളിലേക്ക് നോക്കുമ്പോൾ സാധാരണ മിക്കവാറുമുള്ള തമിഴ്നാട് അല്ലേ സാധാരണ ടൗണുകളിലെ പോലെ തന്നെ സാധാരണ രീതിയിലുള്ള ആ ജീവിത കാഴ്ചകളാണ്. ഏതായാലും ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ കൂടെ ഞാൻ ഫ്രണ്ടിലേക്ക് നടക്കുമ്പോൾ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ കുറച്ചുകൂടി വലത്ത് വശത്തേക്കും പിന്നെ അത് കഴിഞ്ഞ് നേരെയൊക്കെ ഒന്ന് പോകണമെന്ന് ഉള്ള കണക്കൂട്ടലിലാണ് നടക്കുന്നത്. അതുപോലെ മാർക്കറ്റിലേക്ക്, പഴനി മാർക്കറ്റിലേക്ക് ഒന്ന് പോകാൻ പറ്റുവാണെങ്കിൽ പോകണം. അതുപോലെ പണ്ട് ആ സിനിമയിൽ കണ്ട കുറേ സ്ഥലങ്ങൾ, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഞാനൊരു 11:30, ഇപ്പോൾ ഏകദേശം 12 മണി ആവാറായിരിക്കുന്നു. ഇപ്പോൾ തിരിച്ച് പോകുന്നതിനെ കുറിച്ചും ഒരു ആലോചനയുണ്ട്. കാരണം ഇവിടുന്ന് ഒരു 7 മണിക്കൂറെങ്കിലും വേണം നമുക്ക് കോതമംഗലം എത്തുന്നതിനായിട്ട്. അത് മാത്രമല്ല മൂന്നാറിൽ ചെന്നാൽ ബസ് കിട്ടാനുള്ള ഒരു ചാൻസുകളൊക്കെ നോക്കി വേണം നമ്മുടെ യാത്ര. ഏതായാലും ഇപ്പം എന്തോരം പോകാൻ പറ്റുന്നത് എനിക്ക് അറിയാൻ പറ്റില്ല. ഏതായാലും ഞാൻ ഫ്രണ്ടിലേക്ക് നടക്കുന്തോറുമുള്ള കാഴ്ചകൾ ഇതിങ്ങനെയാണ്. പക്ഷേ ഇപ്പോഴും എൻ്റെ ആ ഒരു ചിന്ത നവപാഷാണ നിർമ്മിതമായ ആ വിഗ്രഹം, അതിനെക്കുറിച്ചുള്ള ആ ഒരു ചിന്തയും കൊണ്ടാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഏതായാലും ഇവിടുന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞ ആ ഒരു കാഴ്ചയിലേക്ക് ഇവിടെ ഇത്തരത്തിലുള്ള വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ കാഴ്ചയിൽ നിന്നും ഞാൻ ഇതാ ഇത്തരത്തിലുള്ള ഒരു നല്ല ഒരു ബിൽഡിംഗ് തന്നെയാണ്. എന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് എനിക്ക് നോക്കാൻ പറ്റിയില്ല കേട്ടോ. അതെന്തെങ്കിലും ആട്ടെ. അപ്പോൾ നമ്മൾ വീണ്ടും ടൗണിൻ്റെ ഭാഗത്തേക്ക് നടക്കുമ്പോൾ അവിടുത്തെ കാഴ്ചകളിലൂടെ വീണ്ടും ഞാനൊന്ന് കണ്ടുപിടിക്കരുത്. ആ ഒരു വലിയ ബിൽഡിംഗ് ഇപ്പോൾ ശരിക്കും നമുക്ക് വിസിബിളായിട്ടുണ്ട്. അതുപോലെ ഒരു സിഗ്നൽ കൃത്യമായിട്ട്. പക്ഷേ വലിയ ഇതാണ് തമിഴ്നാട്ടിലെ ടൗണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. എത്ര വലിയ ഇത് ജംഗ്ഷനായിരുന്നാൽ പോലും മിക്കവാറും സാധാരണ ദിവസങ്ങളിൽ അവിടെ വലിയ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. ശരിക്കും നമ്മുടെ കോതമംഗലത്ത് 4 വണ്ടി അല്ലെങ്കിൽ ഒരു ആ സിഗ്നൽ ഒരു നിസ്സാര സമയം ജസ്റ്റ് ഒന്ന് പണി മുടക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ അവസ്ഥ ശരിക്കും ഫുൾ ബ്ലോക്കായിരിക്കില്ല. പിന്നെ കുറേ നേരത്തേക്ക് ബ്ലോക്കായിരിക്കും. ഒന്ന് അഴിച്ചെടുക്കണമെങ്കിൽ പിന്നെ പോലീസുകാർ പെടുന്ന പാട് നമ്മളിഷ്ടംപോലെ മിക്കവാറും ടൗണുകളിൽ കാണാറുണ്ട്. ഏതായാലും ഞാൻ ഇവിടുന്ന് അഞ്ച് ഫ്രണ്ടിലേക്ക് പോയാലും വലിയ കാഴ്ചകളിലേക്കൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നേരെ ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ അങ്ങേ സൈഡിലേക്കുള്ള ഒരു കാഴ്ചകളിലേക്ക് ഇങ്ങനെ പോയി തിരിച്ച് എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ച് പോകുന്നതിനുള്ളൊരു ചിന്ത ഇപ്പം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ചകൾ നമുക്ക് കുറേയും കൂടെ ചുരുക്കുന്നതിനായിട്ടാണ് ഇപ്പം ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ശരിക്കും നമുക്ക് ബസ് കിട്ടുന്നതിനെ കുറിച്ചുള്ള ഒരു ചിന്തയിലൂടെയാണ് ഞാനിപ്പോൾ ബസ്സിനെ കുറിച്ചുള്ള ചിന്തയിലൂടെയാണ്. ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഏകദേശം 1:30 മണിക്ക് ആ സമയത്തോട്ടാണ് ഒരു ബസ് മിക്കവാറും. അതായത് ഞാൻ 9 മണിക്ക് മൂന്നാറിൽ നിന്ന് വരുന്ന ബസ് ഏകദേശം 1 മണിക്കോ 1:15-നോ മറ്റോ ആണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അത് കിട്ടുമോ എന്നുള്ള ചിന്തയൊക്കെ എൻ്റെ മനസ്സിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് എനിക്ക് തോന്നുന്നു 3 മണിക്കോ 2 മണിക്കോ ആണ് KSRTCയുടെ ബസ്സുകളുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു എറണാകുളം ബസ്സുണ്ട്, ഉടുമലൈ വരെ വന്ന് വെച്ച് പോകുന്ന ഒരു എറണാകുളം ബസ്സുണ്ട്. പക്ഷേ അത് എപ്പോഴാണെന്നുള്ള അതിൻ്റെ ടൈമിങ്സ് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം ഇത്തരത്തിലുള്ള ചിന്തകളുള്ളതുകൊണ്ട് ഞാൻ ഈ കാഴ്ചകളിലൂടെ ഇപ്പോൾ ഇത്തരത്തിൽ എനിക്ക് കുറേ വ്യത്യാസങ്ങൾ ഞാൻ തിരിച്ചു പോകണതിനെ കുറിച്ച് തന്നെ പെട്ടെന്ന് ചില സമയത്ത് നമുക്കിങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒറ്റയ്ക്കുള്ളൊരു യാത്രയിൽ ഏറ്റവും വലിയ ഒരു നമുക്ക് ചില സമയത്ത് അനുഗ്രഹമാണ്, ചില സമയത്ത് ഈ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് ഒരു മടുപ്പ്, നമുക്ക് ഇനി മതി തിരിച്ചു പോകാമെന്നുള്ള ഒരു ചിന്തയൊക്കെ ചിലപ്പോൾ തോന്നുന്നിരിക്കും. അപ്പോൾ ആ ഒരു ചിന്തയിൽ ഏതായാലും കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് നടന്നത് അവിടെ ഒരു ബാറും കാര്യങ്ങളൊന്നും കേട്ടോ. പക്ഷേ തമിഴ്നാട്ടിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള ബാറിലൊന്നും കയറി കഴിഞ്ഞാൽ വളരെ ഒട്ടും വൃത്തിയില്ല എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും കർണാടകത്തിലൊക്കെ അതിൻ്റെ സൈഡിലെ ആ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോഴത്തേക്കും ഒട്ടും വൃത്തിയില്ലാത്ത തരത്തിലടക്കിയാണ് അതിൻ്റെ കൗണ്ടറുകളൊക്കെ ഒന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ അതിനുള്ളിലേക്ക് കയറിയിട്ടില്ല, എന്നിരുന്നാൽ പോലും അവിടുത്തെ ഒരു കാഴ്ചകൾ വളരെ മോശമായിട്ടുള്ള കാഴ്ചകളാണ്. ഏതായാലും ഞാനത് പാസ് ചെയ്ത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് എന്തെല്ലാം ഉണ്ടെന്ന് അറിയുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഫ്രണ്ടിലേക്ക് പോയാലും ടൗണിൻ്റെ കാഴ്ചകൾ വലിയ കാര്യമായിട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് നടന്നു തിരിച്ച് നടക്കാമെന്നുള്ള ഒരു ചിന്തയിലാണ് വരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഇനി പോയിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഫുള്ളായിട്ട് എൻ്റെ മനസ്സിൽ തിരിച്ച് അതായത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും ആ ഒരു മറയൂർ തിരിച്ച് ചെല്ലുന്ന ആ ഒരു യാത്രയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ ചിന്ത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ യാത്ര പതുക്കെ അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ഫ്രണ്ടിലേക്ക് എന്നിരുന്നാലും കുറച്ചുകൂടി നമുക്ക് ആ കാഴ്ചകളൊന്ന് കണ്ടു കളയാമെന്നുള്ളൊരു ചിന്തയിൽ കൂടിയാണ് ഞാൻ ശരിക്കും മുമ്പോട്ട് നടക്കുന്നത്. പ്രത്യേകിച്ച് വലിയ കാഴ്ചകളൊന്നുമില്ല. എന്നാലും ഇത്തരത്തിൽ ഈ ഒരു ഉച്ച സമയം എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാ ടൗണിലും നല്ല തിരക്കുള്ള സമയമായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കുറേ ആൾക്കാരൊക്കെ ആ ഉച്ച ഒരു പണികളൊക്കെ ഒതുക്കി ടൗണിലേക്ക് ഇറങ്ങുന്ന സമയമായിരിക്കും പർച്ചേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും അങ്ങനെ ഇത്തരത്തിൽ ചെറിയ തിരക്കുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഇത്തരത്തിലുള്ള ഈ മഞ്ഞ ബസ് ഉണ്ടോ, ഇത് പോയിൻറ്റ് ടു പോയിൻറ്റ് ബസ്സാണ്. അതായത് ലോങ് റൂട്ട് ഓടുന്ന ബസ്സാണ് തമിഴ്നാട്ടിൽ മിക്കവാറും. ആ സ്റ്റോപ്പ് വളരെ കുറവാണ്. അപ്പോൾ അത് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ ചിന്തയിലൂടെ ഞാൻ വീണ്ടും നടക്കുകയാണ്.